Hello guys, welcome back to our family.
Hello guys, welcome back to our family.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലേ പറ, നമ്മള് നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞ് ആ, കുളിച്ച് ഒക്കെ വന്നിട്ട് ഇരിപ്പുണ്ട്. ഉം ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇതാ നല്ല അന്തരീക്ഷം, നല്ല കാറ്റുണ്ട്. ആ എവിടെ പോണേ?
മഴയില്ല, മഴയില്ല ഇന്ന്.
മഴയില്ല, മഴയില്ല, നല്ല കാറ്റുണ്ട്. അപ്പം രാവിലെ എണീറ്റ് ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തുണികളെല്ലാം തുണികളെല്ലാം നന്നായിട്ട് കഴുകി കഴുകി ഇട്ടതിനെ എടുത്ത് വെയിലത്തിട്ട്, പിന്നെ കുറച്ചൊക്കെ തുണികൾ കഴുകാനുണ്ടായിരുന്നു, അതിനെ എടുത്ത് ഉണക്കി എല്ലാം കഴിഞ്ഞ് അടുക്കള പണിയും കഴിഞ്ഞ് കുളിച്ച് വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ മിറ്റവും കൂടെ തൂക്കാണ്ടായിരുന്നു. മിറ്റം എല്ലാം കൂടെ ചെയ്തപ്പോഴത്തേക്കിനും വേർത്ത് തളർന്ന്. അപ്പൊ പിന്നെ ഞാൻ കുളിച്ചു. അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ നേരത്തെ കുളിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. കാരണം ഇന്നലെയൊക്കെ സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇന്നലെ ഞാൻ തല കുളിച്ചില്ല, ഞാൻ തല കുളിച്ചു. അപ്പൊ ഉം തല കുളിക്കാതിരിക്കുമ്പോഴത്തേക്കിനും എനിക്കെന്തോ ഒരു അസ്വസ്ഥതയാണ്. അതുകൊണ്ട് ഞാൻ ഡെയിലി തല കുളിക്കും. അപ്പൊ ഇന്നലെ കുളിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. പിന്നെ ഞാൻ അതുകൊണ്ട് തന്നെ രാവിലെ കുളിക്കാന്ന് വെച്ചു. രാവിലെ കുളിച്ചു കഴിഞ്ഞാൽ ഈ പണികളൊക്കെ ചെയ്തിട്ട് ഞാൻ വീണ്ടും കുളിക്കേണ്ടി വരും. അപ്പൊ ഈ വയ്യാതിരിക്കുന്ന സമയത്ത് കുളിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. ഇനിയിപ്പോ പിള്ളേർക്ക് ഒരു നാല് ദിവസം കഴിയുമ്പോഴത്തേക്കും, നാലേ നാല് ദിവസം കൂടെ ഉള്ളൂ, നാല് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കിനും സ്കൂള് തുറക്കും. ആ ഒരു ത്രില്ലാണ് പാറ നിൽക്കുന്നത്, കണ്ട പാറ നിൽക്കുന്നത്. അപ്പം ഈ എന്താന്ന് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സിദ്ധുട്ടൻ താഴെ ബക്കറ്റിൽ വെള്ളം എന്തോ എടുക്കാൻ പോയിക്കണ, നമുക്ക് നോക്കാം എന്താണ് ചെയ്യാൻ പോണേന്ന്. ടൂറ് പോണ ചുമ്മാ ഗൈസ്, പട്ടിക്ക് വെള്ളം വെക്കാൻ പോണേ. അത്ര നിന്നല്ലേ ഇന്നെന്തെന്നറിയാവോ, കുറച്ച് മീന് കൂടുതലുണ്ട് കഴിക്കാനേ. മീൻ തലയും വാലും എല്ലാം ഇത്തിരി കൂടുതലുണ്ട്, അതാണ് പ്രശ്നം. Hello madam.
ഞാൻ എന്റെ പൈസക്ക് ഞാൻ മീൻ മേടിച്ചിട്ടുണ്ട്.
ഉം പിന്നെയും സുധുട്ടൻ ഗപ്പി മാറ്റി. ഓ എന്റെ പൈസക്ക് ഇവനായേ.
ഞാനിലെ കൂട്ടി കൂട്ടി
ഉം അവിടെ നമ്മുടെ മണിക്കുട്ടി നിന്ന് ചോറ് കഴിക്കണേണ്ട.
വാലുവാട്ടി നോക്ക്, വാലാട്ടി വാലാട്ടി
വാല് ആട്ടി നോക്ക്, വാല് ആട്ടി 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 നിന്ന് കഴിക്കണം, കഴിക്കട്ടെ. എവിടെയാടാ നിന്റെ ഗപ്പി?
കൊണ്ടുപോയിട്ട്
ഗ്യാപ്പി. എങ്ങതാ എങ്ങതാ.
വേണ ഒന്ന് വിട്, ഞാൻ നോക്കാം.
ഓറഞ്ച് പാത്രം ഓറഞ്ച് പാത്രത്തിൽ കിടക്കണമെന്ന് തന്നില്ല.
ആ ഓറഞ്ച് പറ്റേ കിടക്കണോണ്ടുള്ള അവസ്ഥ. കൈ പിടിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ വലയിൽ പിടിക്കാൻ പറ്റുമോ? അല്ലെ വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ ഇട്ടല്ലേ. അപ്പം അതാ കിടക്കണം രണ്ടുപേര്, ഇവർ രണ്ടുപേരെയാണ് ഇന്ന് വാങ്ങിച്ചത്.
ഓ ഇതാണ്
പക്ഷെ നല്ല കളറ്, സിദ്ധുവിന്റെ ഇല്ലാത്ത കളർ. ഈ കളർ ഉണ്ടായിരുന്ന ചത്തുപോയി അല്ലേ സിദ്ധു? ഉം
അതിന്റെയും ഒരു ബ്ലൂവിന്റെയും കൂടെ ചേർന്ന കളറാണ് നല്ലത്.
ആ ചത്തു.
ഉം അവിടെ കണ്ട അവിടെ ഭയങ്കര രസത്തില് മീനുകളെല്ലാം ഓടി കളിക്കുകയാണ്. ഓ സൂപ്പറായിട്ട് ഓടി കളിക്കുന്നുണ്ട്.
ആ റെഡിന്റെയും ഈ ബ്ലാക്കിന്റെയും കുഞ്ഞാണ് നല്ലത്.
ഗപ്പികള് അല്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സംഭവമാണല്ലേ.
ഫൈറ്റർ
ഫൈറ്ററും കൊള്ളാം. അല്ല, ഫൈറ്റർ ഒറ്റക്കിട്ടാലല്ലേ ഭംഗിയുള്ളൂ. അതല്ല ഞാൻ പറഞ്ഞത്, ഗപ്പീന്റെ കാര്യം. ആ ഫൈറ്റർ ഇതാ വന്ന് ഇവിടെ ഇരിക്കുന്നത്.
വേണ്ട ഫീമെയിൽ താഴെ
ഓ ഈ കർട്ടൻ അതിനതാ ഒളിച്ചിട്ടിരിക്കുന്നത്.
ഡിക്ക് ഡിക്ക്
ഇവിടെ കാക്കശല്യം ഭയങ്കര
കൂടുതലാ.
ഭയങ്കര കൂടുതലാണ് കാക്കശല്യം. കണ്ടോ ഗൈസ്, ഗപ്പി
ഗപ്പിയാ ഫൈറ്റർ.
അല്ല ഫൈറ്റർ ഫൈറ്റർ മാറിപ്പോയടേ. അപ്പൊ അങ്ങനെയാണ് ഈ കക്ഷത്തിരിക്കുന്ന സാധനമൊക്കെ എടുത്ത് അടച്ചു പോയി, അല്ലെങ്കിൽ കാക്ക എടുത്തോണ്ട് പോകും.
ഇനി ഇതിന്റെ കുഞ്ഞുങ്ങളിറങ്ങി ഇതിന്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ട് ആ കുഞ്ഞുങ്ങളെ കത്തിയില്ല.
ദേ മണിക്കുട്ടി, ദേ വേറെ ഇങ്ങനെ ആയിരിക്കും. കറുപ്പായിട്ട് കണ്ടുകൂടാ കൈ.
കൊണ്ടുവന്നപ്പോ മുമ്പിടിയായിരുന്നു. ഇപ്പൊ ഭയങ്കര ചാട്ട
ഇതാ കണ്ടാ ചോറും മീനും. മണിക്കുട്ടി ദേ
കാക്കയെ കണ്ടുവന്നാണ് പനി കുട്ടിയാ.
ആ തിരിഞ്ഞു നോക്കിടേ. അപ്പം
മണിക്കുട്ടിയേ.
വിളിച്ചു വിളി തിരിഞ്ഞു നോക്കി കണ്ടാ ഇന്നത്തെ കാലാവസ്ഥ കണ്ടാ, കാറ്റോട് കാറ്റ് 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 കാറ്റ്. എന്ത് കേക്കളാ,
ഇത് ഈ കളർ
നല്ല കാറ്റുണ്ടെന്ന്. ഏ
കളർ
ഉം പട്ടികെല്ലാം ചോറ് കൊടുത്തല്ല, ഇവിടെയും കൂടെ കൂട്ടിനകത്ത് കയറ്റിട്ട് മക്കളെ പോയി കുളി കുളിച്ചിട്ട് വാ, നമുക്ക് ചോറ് കഴിക്കാം.
അമ്മേ, യൂണിഫോം തയ്ക്കണ്ടേ ഇന്ന്?
അയ്യോ മുഖത്തൊക്കെ വെച്ച് തേച്ചോണ്ടിരിക്കണത്
യൂണിഫോം തയ്ക്കണ്ടേ ഇന്ന്?
എന്നാലും വാല കാറ്റാടി എന്നത് പോലെ
നോക്ക് നോക്ക് നോക്ക്, വാലാട്ട് നോക്ക്, വാലാട്ട് നോക്ക്.
അതിങ്ങനെ ആടിക്കൊണ്ടേ ഇരിക്കും, മറ്റേ സ്പ്രിങ് വെച്ചിരിക്കും പോലെ.
നോക്ക്, മൂന്ന് കളറമ്മ ഇപ്പൊ വരണേ.
ടോമിയേ, ടോമി എന്നെ കാണുന്നത് പാത്രം കടിച്ചെടുത്തോണ്ട് പോണത്.
അമ്മ, ഞാൻ ഒരു കാര്യം പറയാം. നമുക്ക് മൂന്ന് കളർ, ബ്രൗൺ കളറുണ്ട്, കറുപ്പ് കളറുണ്ട്, വെള്ള കളറുണ്ട്. അത് നോക്കി സൂക്ഷിച്ചു നോക്കിയാ മതി.
ഇനി ആ ചെവരിനകത്തുള്ള വല്ലതും വെച്ച് മുഖത്ത് വെച്ച് കടിച്ച് കയറ്റി തരട്ടെ, അതിന്റെ മൂട്ടിരിക്കുന്നു.
പത്ത് മണി അമ്മ
അമ്മ,
ഉം
പാത്രം
യൂണിഫോം തയ്ക്കണ്ടേ?
പാത്രം
ഇതൊക്കെയാണ്. പത്ത് മണി പത്ത് മണി കണ്ടില്ല, ഞാൻ കണ്ട് പത്ത് മണി. ഏ അതിനകത്തെന്തോ സാധനമായിരിക്കണേ? അത് ഞണ്ടല്ലേ?
ആ കടിച്ച് കയറി തരുമ്പോ അത് കൈ എടുക്കാതെ കടിക്കും അത്.
നീ കടിക്കും കേട്ടാ, എനിക്ക് പേടിയാണ്. എന്റെ കയ്യിൽ കടിക്കും. അങ്ങോട്ട് വിട് വിട്.
ഇതന്നെ
ഇതാണ് ഗൈസ് അടുത്തൊരു സാധനം.
ഞണ്ട് കടിച്ചാ?
ഇനി എന്ത് പോലത്തെ ഒരു മീൻ?
ഒരു പ്രാവശ്യം കടി കിട്ടിയോ?
അമ്മ എന്നെ ഉടുമ്പ് കടിച്ച്.
ഉടുമ്പാ?
അല്ല, ഉറുമ്പ് കടിച്ച്.
ഉടുമ്പ് കടിച്ചെന്ന്.
ഇത് മൊത്തമാണ്.
ആ
ഇവിടെ എവിടെ ഉറുമ്പ് കടിച്ചു.
ബക്കറ്റിന്റെ ഷേപ്പില് നീ വലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അവിടെ.
അത് മറ്റേ കൊതുകല്ല.
ഈ വേണ്ടാത്ത തടിയും പാട്ടയും ഇതൊക്കെ എടുത്ത് മാറ്റി എടുത്തുട്ടാ. നീ എന്തിനീ തടിയൊക്കെ കൊണ്ടുകൂടെ കൊണ്ടിട്ടിരിക്കണത്?
ഞാനല്ല, അത് അമ്മൂമ്മ കൊണ്ടോട്ടിങ്ങനെ.
എന്തിന്?
ഇതാണോ?
ഓ കാലി കൂടെ വീണു. അയ്യോ കളഞ്ഞാടാ നീ അതിനെ. വേറെ തീയെങ്കിലും കത്തിക്കാൻ പോയി എടുത്തോണ്ടാടാ, എടുത്തോണ്ടാടാ പോയി.
സ്വാമി അവിടെ തന്നെ.
നിന്റെ അടുത്ത് ഞാൻ ഒതുക്കി എടുത്തപ്പോൾ പട്ടിയിൽ തീ കത്തിക്കാൻ വേണ്ടിട്ട് കൊണ്ടിട്ടതായിരിക്കും. അത് ഒതുക്കി വെക്കാൻ പറഞ്ഞാ എടുത്ത് അങ്ങ് ദൂരെ കളഞ്ഞോണം. ഞാൻ പട്ടിയുടെ കടിയൊക്കെ കൊണ്ട് കാറ്റിന്റെ സൗണ്ട് നോക്കൂ, വീന്ന് പറഞ്ഞു നിൽക്കുന്നു.
അമ്മ അമ്മ അമ്മേ ഇങ്ങോട്ട് നോക്ക്.
അത് ഒതുക്കി പോയി മക്കളെ. ഇത് കണ്ട ഗൈസ്, എന്റെ കാലിനെ തല്ലുന്നു.
അമ്മ
ഓ
ആ മൂട് കുത്തി അവിടെ വീഴും. കുറച്ചുകൂടെ മഴ വീഴും.
നമുക്ക് കാറ്റ് കണ്ട, ഭയങ്കര കാറ്റ്.
ഇങ്ങോട്ട് കാണിച്ചു.
നില്ല കാറ്റ് കാണിക്കട്ടെ. എന്താ
മഴ മിക്കവാറും അമ്മ ഇങ്ങോട്ട് വാ.
ഓ ആ തെങ്ങിന്റെ ഒക്കെ അവസ്ഥ ഉണ്ടാ കാറ്റ് വിട്.
ആ ആട്ടത്തിൽ ഒരു തേങ്ങ വന്ന് വീണ്ടിരുന്നെങ്കിൽ ഏ
ഓ my God.
മാറ് മാറ്.
വാ, പേരയ്ക്ക കാണിച്ചു തരാം. മൂട്ടിൽ
എന്തിനാ കൊറേ ചെറിയ ചെറിയ
പേരയ്ക്ക
എടാ മാറ് മാറ് മാറ്. ആ ഞാൻ കണ്ട്.
ഇതാ പേരയ്ക്ക മരം. അപ്പൊ അതെന്തോന്ന്?
വേറെയല്ലേ എടി, ഇതേ നല്ലടി അങ്ങോട്ട് പോയിരിക്കണ്.
വേണ്ട, പേരയ്ക്ക അങ്ങോട്ട് ഇല്ലാണ്ട് ഇവിടെ ഉണ്ട്. വേണ്ട, പേരയ്ക്ക
അപ്പൊ ഇതല്ലേ പേരയ്ക്ക മരം?
അയ്യോടാ എന്റെ കുട്ട ഈ ലോകത്തൊന്നും അല്ലേടാ മോളെ താമസിക്കണത്.
നമ്മൾ നോക്കമ്മ, ഇങ്ങോട്ട് നോക്ക്.
ഓ
വേണ്ട,
കണ്ട് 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 അത് ആ മോളിലോട്ടാക്കി വെക്കാൻ പറ്റാ, പിടിച്ചു
ദാണ്ടിരിക്കണേ, ദാണ്ടേ.
അത് ആ മരം വീണ് ഒടിഞ്ഞു കിടക്കുന്നത്.
വയ്യ.
അപ്പൊ ഇതെന്തൊരു ഇതെന്തൊരു സാധനം?
ഇതിന്റെ മുകളിലൊക്കെ ഇഷ്ടംപോലെ നിൽക്കുന്നു.
ഇതെന്തൊരു സാധനം?
ഇഷ്ടംപോലെ വേറെ നിക്കണം.
എന്തുവാ
ഇത് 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 ഒഴിച്ചു കളയണം, അല്ലെങ്കിലേ ഇതില് പുഴു വരും കേട്ടാ.
ഇതെന്തേ? കാണിക്കൊന്നയാ?
ഈ
ഇതെന്തോന്ന്?
കാണിക്കുന്നു.
ആ
കണിക്കൊന്നേരം ഇതിലെ പുഴു വരും.
ആ
ഇതും കാണിക്കൊന്നയാ അമ്മാപ്പ?
ഇത് ആ കണിക്കൊന്നിന്റെ വേരിന്ന് പൊടിച്ചു പറഞ്ഞത്.
പിന്നെ അതിന്റെ വേറെ തന്നെ അത്.
Oh my God.
ഇതിനങ്ങോട്ട് ഓടിച്ചു ഇടാൻ പറ്റുമോ? അതേ വേണ്ട, വട്ടത്തെല്ലോട്ട് വെട്ടിമുറിക്കേണ്ടി വരും. അച്ഛൻ വരട്ടെ പറയാം.
അമ്മ യൂണിഫോം തയ്ക്കണ്ടേന.
അച്ഛൻ വരട്ടെന്ന് പറഞ്ഞു നിന്നേ അച്ഛൻ വന്ന്.
ആ വന്നേ.